താത്ത കളിക്കാണ്ടോ? ആ, ഞാൻ കളിക്കാണ്ട്. കുത്തിക്കുത്താന വരുമ്പോൾ അത്തിപ്പായി കൊത്തിത്തുന്ന മൈനപ്രാവ് ഒ യു ടി ഔട്ട്. അന്നെന്റെ പപ്പ വരുണ്ടല്ലോ, എയർപോർട്ടിൽ കൂട്ടാൻ പോവും. എന്നെയും കൂടി കൂട്ടോ? ഞാൻ ഇതുവരെയായിട്ട് എയർപോർട്ട് കണ്ടില്ല. ആ, കൂട്ടാം. ഉമ്മ.
എന്തേ മോനെ, ഈ മാറ്റിയില്ലേ? നമുക്ക് പോവണ്ടേ?
താത്തൻ വരുന്നുണ്ട് പറഞ്ഞു.
ആണോ? എന്നാ താത്താത്തനോട് വേഗം മാറ്റാൻ പറയട്ടോ. മോൻ പോയി പറഞ്ഞ് വേഗം വാ.
ഉമ്മച്ചിയേ.
എന്താ മോളെ?
അടുത്ത ആന്റി പറഞ്ഞ് എയർപോർട്ട് പോവാൻ എന്നോട് മാറ്റാൻ.
ആണോ മോളെ? എന്നാ മോള് വേഗം പോയി ഉടുപ്പെടുത്ത് വാ, അമ്മച്ചി മാറ്റിത്തരാം. വേഗം ചെല്ലി. മോളെ, ഇങ്ങ ഏടെ, ഇങ്ങോട്ട് വാ.
ഞാൻ ഇവിടെ ഉടുപ്പിടാ.
എന്നാ ഇങ്ങോട്ട് വാ, മുടി വാർന്നരേ, വേഗം വാ. മോളെ, അമ്മച്ചില്ലാത്തതാട്ടോ. ഇനി ഓലൊന്നും എടുങ്ങേറാക്കരുതേ, അടിങ്ങി നിക്കണം കേട്ടോ. പിന്നെ മമ്മി മമ്മിനെ ദേഷ്യം പിടിപ്പിക്കുകയൊന്നും ചെയ്യരുത് കേട്ടോ. ഏ, നല്ല മോളായിട്ട് നിക്കണം കേട്ടോ.
ഉം.
ഉം.
ആ, മോന്റെ പപ്പ ഇന്ന് വരുമല്ലോ, വേഗം ഇട്. ഓ, എന്റെ മോന് കൊറേ നാളായി പപ്പേനെ കണ്ടിട്ട്. ഇട്, ഈ കാലം ഇട്. അല്ല മോളെ, മോൻ എപ്പോഴാ ഇറങ്ങാന്നാ പറഞ്ഞേ?
ആറ് മണിക്ക് ഇറങ്ങുന്ന പറഞ്ഞേ മമ്മി.
ആണോ? ഡ്രൈവർ എന്ന് പറഞ്ഞാ നീ?
ഓ, ഇപ്പൊ വരും അറിഞ്ഞിക്കുന്നേ.
ആ, നിങ്ങളൊക്കെ മാറ്റി നിൽക്കാലേ. എപ്പോഴാ നിങ്ങളെ പുയ്യാപ്പിള ഇറങ്ങുന്ന പറഞ്ഞേ?
ആ, മോള് മാറ്റിയോ? ആറു മണിക്കാ താത്ത ഇറങ്ങുക.
ഓളെപ്പോഴോ മാറ്റിക്കല്ലേ, ഇതാ പുതിയ ഉടുപ്പൊക്കെ ഇട്ട് ലേ.
ഓളെന്താ പുതിയ ഉടുപ്പൊക്കെ ഇട്ട് വന്നിക്കുന്നേ?
മോളോട് ഞാൻ എയർപോർട്ട് കൂട്ടാൻ പോകാൻ വരാൻ പറഞ്ഞിനി.
അതിന് ഓളാരാ വരുന്നത് ഇപ്പോ?
ചെറിയ കുട്ടിയല്ലേ മമ്മി.
വന്ന് വന്ന് തൊള്ളേ മോളെ കാരണം എവിടെയും പോകാൻ പറ്റാണ്ടായിരിക്കുന്നു. എവിടെയെങ്കിലും ഉണ്ടോ ജോലിക്കാരികളെ കൊണ്ട് ഇങ്ങനെ നടക്കുന്നത്?
അതൊന്നും കുഴപ്പമില്ല കേട്ടോ, മോള് പോന്നോട്ടെ.
ഉമ്മ, ഞാൻ പോകുന്നില്ല.
മോള് പോകുന്നില്ല, സാരല്ല കേട്ടോ, ഓള് പോരുന്നില്ല, നിങ്ങൾ പോയിക്കോളി.
ഉമ്മ, നമ്മൾ ഇതുവരെയായിട്ട് എയർപോർട്ട് കണ്ടില്ലല്ലോ.
മോളെ, നമ്മളും പോട്ട് ഒരു ദിവസം ഇൻഷാല്ല. അമ്മൻ്റെ മോക്ക് വിഷമായോ?
ഉം.
സാരല്ല കേട്ടോ.